എങ്ങനെയുണ്ടായിരുന്നു ഫൈനലൊക്കെ ഉണ്ട്?
നല്ലതായിരുന്നു.
ഷോ ഷോസ് എങ്ങനെ?
വിശ്വാസം നല്ലതായിരുന്നു.
പാട്ടൊക്കെ കൊള്ളാം. വേറെ അത് എന്ത് ചേച്ചി തലവേദന.
എന്റെ കാര്യമാണോ? തലവേദന. ലേറ്റ് ആയിരുന്നു.
ലേറ്റ് ആണോ? മറ്റേ ഇപ്പം നേരെ ഉച്ചയ്ക്കാ?
ആ.
ഉറങ്ങിയില്ല തോന്നുന്നു.
ആ, ഉറക്കമില്ലായിരുന്നു.
പാട്ടൊക്കെ കൊള്ളാം. പാടാവോ?
ഇപ്പൊ പാടാൻ വയ്യ.
ആ പാട്ട് കേൾപ്പിച്ചു.
ആണ്. ആ, ലാലേട്ടനും കൂടെ അത് പറഞ്ഞപ്പോ
നല്ല നല്ലായിരുന്നു. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചു. നല്ലായിരുന്നു. സൗണ്ടും കേൾക്കി നല്ല രീതിയിൽ ചെയ്യുക.
മറ്റേ മോഡുലേഷൻ ഒക്കെ കേട്ടി പാട്ട്.
നന്നായി.
അതെ.
കോസ്റ്റ്യൂം രസമുണ്ട് കേട്ടോ.
ആണോ? Thank you.
ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട്, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന.
ആ. ആ, അങ്ങനെ ഇരിക്കട്ടെ.
ചേച്ചി, ഡിസർവിങ് ആയിട്ടുള്ള ആർക്കാണോ കപ്പ് കിട്ടിയെന്ന് തോന്നുന്നു?
ആർക്ക് കിട്ടിയാലും സന്തോഷം, എനിക്കതേ പറയാനുള്ളൂ.
സന്തോഷം.
അപ്പൊ നമുക്ക് കിട്ടില്ല, അനുമോൾക്ക് കിട്ടും. മീൻസ് നമ്മുടെ അനുമോൾക്ക് കിട്ടിയാലും സന്തോഷം.
ചേച്ചി ആർക്കാ വോട്ട് ചെയ്തത്? ചേച്ചി ആർക്കാ വോട്ട് ചെയ്തത്?
അതിപ്പോ എന്റെ ഫേവറേറ്റ് പേഴ്സൺ ആയിരുന്നല്ലോ അനീഷ്.
അല്ല, കഴിഞ്ഞു.
അനീഷിനെ ഞാൻ വോട്ട് ചെയ്തായിരുന്നു.
അനീഷിനെ കണ്ടാ ചേച്ചി?
എന്റെ ഫേവറേറ്റ് പേഴ്സൺ ആണ് അവൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അനുമോൾക്ക് കിട്ടിന്ന് പറഞ്ഞപ്പോ അനീഷേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
എന്നോട് അങ്ങനൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഞാൻ സന്തോഷം, അവനും ഹാപ്പി അല്ലേ?
റണ്ണറപ്പ് കിട്ടിയല്ലോ അല്ലേ?
ആ, സന്തോഷം. അങ്ങനൊന്നും പറഞ്ഞില്ല.
ആ.
അവന് സന്തോഷം. ആ.
നീ ഫ്ലൈറ്റിലാണോ?
അനീഷ ഫ്ലൈറ്റ് അല്ലേ?
അല്ല, രേണു ചേച്ചി.
ഫ്ലൈറ്റിലാണോ പോകുന്നത്?
ആ, നാട്ടിൽ.
നടന്നു പോകാൻ പറ്റത്തില്ലല്ലോ അവിടെ.
അതാ.
ട്രെയിന് പോകാൻ വിടത്തില്ലല്ലോ. പിന്നെ ഫ്ലൈറ്റിൽ പോകാൻ.
ആ, ഫ്ലൈറ്റിന് പോവാ.
ചേച്ചി, ലക്ഷ്മിയെ ഒരു റീ എൻട്രിയോട് എല്ലാവരുടെയും മനസ്സ് കീഴടക്കി
ഞങ്ങളുണ്ടോ?
എനിക്കറിയത്തില്ല, ഞാനില്ലായിരുന്നു.
കണ്ടില്ല.
ലക്ഷ്മി ഒന്നും പറയാനില്ല. ഞാൻ പിന്നീടാണ്, അതിനെനിക്കറിയില്ല. ലക്ഷ്മിനെ ഞാൻ അധികം ഞാൻ മിണ്ടിയിട്ടില്ല, എനിക്കറിയില്ല.
ചേച്ചി.